നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ഷിൻഡോ ഫ്രാൻസിസ് തെക്കുടൻ. ഞാൻ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ consultant and chief clinical haematology വിഭാഗത്തിൻ്റെ മേധാവിയാണ്. സോ ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ആ, വിഷയം എന്താണെന്ന് വെച്ചാൽ, ആ, നിങ്ങൾക്ക് പലർക്കും ഈ മെസ്സേജുകൾ വഴിയും ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് ഡൊണേഷൻ ചോദിച്ചുകൊണ്ടുള്ളതുമായ പലതരം മെസ്സേജുകൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്നോട് ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പലരും ഈ പറയുന്ന എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ചിട്ട് പലരും എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഒരു ആ, വിഷയം ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നു. സോ എന്താണ് ഈ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ? സോ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് തെറ്റാണെന്ന് ഞാൻ പറയും. കാരണം ഇതൊരു ആ, ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു സർജറി, ഒരു ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റിൽ നമ്മളൊരു അവയവം വേണം, അല്ലേ? അപ്പോൾ അതിലൊരു ദാതാവിൻ്റെ അവയവം എടുത്ത് ഡൊണേറ്റ് ചെയ്ത് വെക്കുന്നതാണ് ലിവറും കിഡ്നി ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ഹൃദയ ആ, മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. അതുപോലെയല്ല bone marrow transplant. Bone marrow transplant എന്ന് പറയുന്നതിലെ വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പണ്ട് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് അഥവാ ബി എം ടി എന്നാണ് പറഞ്ഞിരുന്നത്. കാരണം മൂലകോശങ്ങൾ എന്ന് പറയുന്ന ഒരു ഏഹ്, ഈ സ്റ്റെം സെൽ എന്ന് പറയുന്ന ആ, കോശങ്ങളാണ്, നമ്മുടെ മജ്ജയിലുള്ള ഈ കോശങ്ങളാണ് നമ്മളെ രക്തം ഉണ്ടാക്കുന്നത്. രക്തം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിൽ ചുവന്ന രക്താണുക്കളുണ്ട്, ഹീമോഗ്ലോബിൻ ഉണ്ടാക്കുന്നത്, വെളുത്ത രക്താണുക്കളുണ്ട്, ഡബ്ല്യു ബി സി കൗണ്ട് എന്ന് പറയും, നമ്മൾ ഇൻഫെക്ഷനെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, പിന്നെ പ്ലേറ്റ്ലെറ്റുകളുടെ ഘടകം. ഇതെല്ലാം ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ് മജ്ജ. ഈ മജ്ജയിൽ ഈ ഏഹ്, പറയുന്ന ബ്ലഡിലെ ഘടകങ്ങൾ ഉണ്ടാക്കുന്ന സെല്ലുകളാണ് ഹെമറ്റോപോയറ്റിക് സ്റ്റെം സെൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹെമറ്റോപോയറ്റിക് സ്റ്റെം സെല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റിനെയാണ് ഈ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റ് എന്ന് പണ്ട് പറഞ്ഞത്. പണ്ട് ഇതെടുത്തിരുന്ന മജ്ജയിൽ നിന്നാണ്. ഇന്നും എടുക്കാറുണ്ട് മജ്ജയിൽ നിന്ന്, മജ്ജ ആസ്പിറേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ. പക്ഷേ ഏഹ്, ഒട്ടുമിക്കതും ബ്ലഡ്, നമ്മുടെ രക്തത്തിൽ നിന്ന് തന്നെ വേർതിരിക്കാവുന്നതാണ് ഈ stem cell, haematopoietic stem cell. അപ്പോൾ ഇന്ന് അത് ഹെമറ്റോപോയറ്റിക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ആ, എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, സോ എന്താണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ? സോ പ്രധാനമായും രണ്ട് തരത്തിലാണ് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ഉള്ളത്. ആദ്യത്തേത് ഓട്ടോലോഗസ് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രോഗിയുടെ തന്നെ സ്റ്റെം സെല്ലെടുത്ത് കീമോ കൊടുത്തതിന് ശേഷം ഇത് തിരിച്ചിടുന്നതിനാണ് ഓട്ടോലോഗസ് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ്. രണ്ടാമത്തത് അല്ലോജനിക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് മാച്ച് ആയിട്ടുള്ള, മാച്ച് എന്ന് പറയുമ്പോൾ വീണ്ടും അറിയേണ്ട ഒരു കാര്യം, ഇത് ബ്ലഡ് ഗ്രൂപ്പിൻ്റെ മാച്ച് അല്ല, എ ഗ്രൂപ്പ് ബി ഗ്രൂപ്പ് അതല്ല, genetic match, H L A match എന്ന് പറയുന്ന മാച്ചിങ് ഉള്ള ആ, ദാതാവിൽ നിന്നും മജ്ജ ഈ സ്റ്റെം സെല്ലുകൾ ശേഖരിച്ച് ആ, രോഗിക്ക് കൊടുക്കുന്നത് തന്നെയാണ് അല്ലോജനിക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് രണ്ട് തരത്തിൽ നമ്മളിതിനെ ആ, തിരിക്കുക. എങ്ങനെയാണ് ഈ ട്രാൻസ്പ്ലാന്റ് അല്ലെങ്കിൽ ബി എം ടി അഥവാ സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റ് എങ്ങനെയാണ് ചെയ്യുന്നത്? അല്ലോജനിക് ട്രാൻസ്പ്ലാന്റിലാണെങ്കിൽ ഡോണർ ഐഡന്റിഫൈ ചെയ്യണം. ആ, വീട്ടിലുള്ള സിബ്ലിങ്സ് ആണെങ്കിൽ നമ്മളിപ്പോൾ ചേട്ടൻ, അനിയൻ അല്ലെങ്കിൽ പെങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലാണെങ്കിൽ ഇത് ന്യൂക്ലിയർ ഫാമിലികളാണ്, ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി. അപ്പോൾ ഡോണറെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ്, ഫുള്ളി മാച്ച്ഡ്. അപ്പോൾ നമ്മൾ റിലൈ ചെയ്യുന്നത് ചില ഡാറ്റാ ബേസസുകളുണ്ട്. ലൈക്ക് ഇപ്പോൾ രജിസ്ട്രികൾ എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ എച്ച് എൽ എ മാച്ചിങ് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളൊരു ഗൂഗിൾ സെർച്ച് പോലത്തെ സിമിലർ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് യൂസ് ചെയ്യുക. ഇത് ഡാറ്റാ ബേസുകൾ, അതിൽ ഇട്ടിട്ടുള്ള രജിസ്ട്രികൾ. ഇപ്പം നമുക്ക് എനിക്ക് വേണമെങ്കിൽ ഒരു ഡോണർ ആവാം. Indian registry for example Dhathri പോലുള്ള രജിസ്ട്രികളുണ്ട്. അതിൽ നമുക്കൊരു ഡോണറെ പോലെ രജിസ്റ്റർ ചെയ്യാം, നമ്മുടെ എച്ച് എൽ എ മാച്ച് അതിൽ ഫീഡ് ചെയ്യാം. ഇപ്പം നമുക്ക് ഒരു പേഷ്യൻറ്റിന് വേണ്ടി റിക്വയർമെൻറ്റ് വന്നാൽ നമ്മുടെ മാച്ച് ആണെങ്കിൽ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇതുപോലെ യു കെ രജിസ്ട്രി ഉണ്ട്, യു എസ് എൽ രജിസ്ട്രി ഉണ്ട്, മൾട്ടിപ്പിൾ രജിസ്ട്രികളുണ്ട്. അപ്പോൾ ഇത് ഡോണർ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫുള്ളി മാച്ച് ഡോണർ. അപ്പോൾ ഈ സെർച്ച് പ്രോസസ്സ് ഇപ്പം നമുക്ക് ഹാപ്ലോ ട്രാൻസ്പ്ലാന്റുകളുണ്ട്. ഹാപ്ലോ എന്ന് വെച്ചാൽ മൂന്നാമതായിട്ട് match matched sibling, matched unrelated, മൂന്നാമത്തെ കാറ്റഗറി ഹാപ്ലോ. ഹാപ്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാപ്ലോ ഐഡന്റിക്കൽ എന്ന് വെച്ചാൽ ഫിഫ്റ്റി പെർസെൻറ്റ് മാച്ച് ഉള്ളത്. അത് ചിലപ്പോൾ ഫാദർ ആവാം, മോനാകാം, കസിൻസ് ആവാം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഡോണറെ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഓക്കെ, എസ്പെഷ്യലി ഇന്ത്യൻ നമ്മുടെ സെറ്റപ്പിൽ. ഓക്കെ, സോ ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റ് ആവട്ടെ, നമ്മൾ ഈ പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് നടക്കുന്നത് ഒരു ബി എം ടി യൂണിറ്റിനകത്താണ്. ബി എം ടി യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യലൈസ്ഡ് റൂമാണ്. അതിൽ നമ്മൾ നോർമൽ റൂം പോലെ, പക്ഷേ അതിൽ എയറൊക്കെ ഹെപ്പ ഫിൽറ്റേർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ എഫിക്കസി പാർട്ടിക്കുലേറ്റ് ഫിൽറ്ററുള്ള എയർ അടക്കം ഇൻഫെക്ഷൻ ഒന്നും വരാത്ത രീതിയിൽ ഫിൽറ്റേർഡ് എയർ ഉള്ള ഒരു റൂമിലാണ് ബി എം ടി യൂണിറ്റ് എന്ന് പറയുന്നത്. അപ്പം അതിൽ നമുക്ക് എൻട്രി ചെയ്യുന്നതും വാഷ് ചെയ്ത് നമ്മൾ സ്റ്റാഫ് ആയാലും പ്രത്യേകം വാഷ് ചെയ്ത് മീൻസ് ഡ്രസ് ചേഞ്ച് കഴിഞ്ഞിട്ടാണ് നമ്മളുള്ളത്. സോ that basically നമുക്ക് പേഷ്യൻറ്റിനുള്ള ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, സോ നമ്മൾ ആ രണ്ടാഴ്ച മൂന്നാഴ്ച ട്രാൻസ്പ്ലാന്റ് പ്രൊസീജിയർ, ഇപ്പം നമ്മൾ കീമോ കൊടുത്തു, അതിനുശേഷം സ്റ്റെം സെല്ല് ഡോണറുടെയോ അതോ സ്വയമായുള്ള സ്റ്റെം സെൽ ഇട്ടതിന് ശേഷം കൗണ്ട് റിക്കവർ ചെയ്യാനുള്ള രണ്ടോ മൂന്നോ ആഴ്ച കാലഘട്ടം പലവിധം കോംപ്ലിക്കേഷൻസ് വരാം. ലൈക്ക് ഇൻഫെക്ഷനുകളാണ് മെയിൻ. ഇൻഫെക്ഷൻ വരുന്നു, അത് അതിൻ്റെ ഇൻസിഡൻസ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ബി എം ടി യൂണിറ്റിൻ്റെ അകത്ത് തന്നെ പേഷ്യൻറ്റിനെ കീപ്പ് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഈ ഈ പ്രോസസ്സ് കഴിഞ്ഞ് കൗണ്ട് റിക്കവറി ആകുന്നത് വരെ ആ പേഷ്യൻ്റ് അവിടെ അഡ്മിറ്റ് ആയിരിക്കും. ഓക്കെ, സോ ഇതിൻ്റെ കൂടെ എല്ലാവിധ ഇൻഫെക്ഷൻ പ്രിവെൻഷനുള്ള എല്ലാ പ്രോട്ടോക്കോളുകളും സ്റ്റാൻഡേർഡായിട്ട് ഫോളോ ചെയ്തിരിക്കണം. അതാണ് ഏത് ബി എം ടി ഇതിൻ്റെയും ഔട്ട്കം ആൻഡ് സക്സസ് എന്ന് പറയുന്നത്. പിന്നെ പറയേണ്ട കാര്യം, ഈ സ്റ്റെം സെൽ എടുക്കുന്നത് എങ്ങനെ? ഞാൻ പറഞ്ഞു അതൊരു ബ്ലഡ് കൊടുക്കുന്നത് പോലെയാണ്. ഇപ്പോൾ ഓട്ടോലോഗസിലാണ് എങ്കിൽ പേഷ്യൻറ്റിന് ഒരു നാലോ അഞ്ചോ ദിവസം നമ്മൾ ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷൻ, അത് ഇൻസുലിൻ പോലെ തൊലിപ്പുറത്ത് ഡെയിലി വൺസ് കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്. അത് കൊടുക്കുമ്പോൾ നമ്മുടെ മജ്ജയിലുള്ള സ്റ്റെം സെല്ലുകൾ ഇളകി ബ്ലഡിൽ ഇങ്ങനെ കറങ്ങി നടക്കും. അത് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഡയാലിസിസ് ഒക്കെ ചെയ്യുന്നത് പോലത്തെ മെഷീനിൽ നമ്മളിപ്പോൾ ഒരു ക്യാനുലൊക്കെ ഇട്ട് കത്തീറ്റർ ഇട്ടിട്ട് കത്തീറ്റർ ഇട്ടതിന് ശേഷം ബ്ലഡ് മെഷീനിലോട്ട് പോവും. അത് സ്റ്റെം സെല്ല് വേർതിരിച്ചെടുക്കും, ബാക്കിയുള്ള ബ്ലഡ് കയറും. പേഷ്യൻറ്റിന് അവിടെ ഒരു ഒരു നാലോ അഞ്ചോ മണിക്കൂർ അവിടെ ഇങ്ങനെ വെറുതെ കിടക്കണം, കാരണം ബ്ലഡ് ഡൊണേഷൻ പോലെയാണ്. എന്നിട്ട് ഈ സ്റ്റെം സെല്ലുകൾ ഒരു ബാഗിൽ കളക്ട് ആവും. ആ സ്റ്റെം സെല്ല് എടുത്ത് വെച്ച് നെക്സ്റ്റ് ഡേ കീമോ കൊടുത്തതിന് ശേഷം ഈ സ്റ്റെം സെല്ല് ഒരു ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ പോലെ തിരിച്ച് ബ്ലഡ് കയറ്റുന്നത് പോലെ കയറ്റുകയാണ് ചെയ്യുന്നത്. അലോജനിക് ട്രാൻസ്പ്ലാന്റിലാവട്ടെ ഇതേ ബ്ലഡ് എടുക്കുന്നത് ഡോണറിൽ നിന്നാണെന്ന് മാത്രം. അതായത് ഡോണർക്ക് അഞ്ച് ദിവസം ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം നമ്മൾ ഈ പറയുന്ന നമ്മളൊരു ഡയാലിസിസ് പോലെ കരുതിയാൽ മതി. അതൊരു നമുക്കൊരു മെഷീനുണ്ട്, അതിൽ ഈ പറയുന്ന ബ്ലഡ് പോകുന്നു, സ്റ്റെം സെൽ മാത്രം വേർതിരിച്ച് ബാക്കി ബ്ലഡ് തിരിച്ചു കയറുന്നു, റിട്ടേൺ. അപ്പോൾ ആ ഇത് നമുക്ക് അവസാനം കീമോ കൊടുക്കുന്നത് പേഷ്യൻറ്റിനാണ്. അതിനുശേഷം ഈ ഡോണറിന് സ്റ്റെം സെല്ല് പേഷ്യൻറ്റിന് ട്രാൻസ്ഫ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്ന, ബ്ലഡ് കയറ്റുന്ന പോലെ. ഓക്കെ, സോ ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ, വേർഡ് ബൈ പറഞ്ഞാൽ ഇതിലൊരു മുറിക്കുന്നതോ കട്ട് ചെയ്യുന്നതുമായ ഓപ്പറേഷനോ ശസ്ത്രക്രിയയോ ഇല്ല. അതൊരു മിസ്നോമർ ആണെന്ന് ഞാൻ പറയും. അതിന് പകരം ഇത് സ്റ്റെം സെൽ ഉപയോഗിച്ചിട്ടുള്ളതാണ്. പണ്ട് മജ്ജയിൽ നിന്നാണ് എടുത്തിട്ട് ഇപ്പോഴും ചില ഇൻഡിക്കേഷൻ ലൈക്ക് അപ്ലാസ്റ്റിക് അനിമിയ അല്ലെങ്കിൽ ഇപ്പം ഈ തലസീമിയ പോലുള്ള ചിലവർക്ക് മജ്ജയിൽ നിന്നും നമ്മൾ മജ്ജ ആസ്പിറേറ്റ് ചെയ്ത് എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ പെരിഫറൽ ബ്ലഡ് കളക്ഷനാണ് കൂടുതൽ, അതാണ് എളുപ്പവും, പേഷ്യൻറ്റിനാവട്ടെ ഡോണറിനാവട്ടെ അതാണ് സൗകര്യവും, കൂടുതലും അതാണ് പ്രാക്ടീസ് ചെയ്ത് പോകുന്നത്. സോ ഇതിലൊരു ഓർഗൻ മുറിച്ച് വെക്കുന്നേക്കാൾ ഉപരി ഇതൊരു ഇപ്പം നമുക്കൊരു ഓർഗൻ കിഡ്നി ട്രാൻസ്പ്ലാന്റ് പോലെയല്ല എന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഇപ്പോൾ സ്റ്റെം സെല്ലുകളാണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. സോ ഇതാണ് കൺസെപ്റ്റ്. സോ ചിലവർ പിന്നെ വേറൊരു സംശയം തോന്നുന്നത്, ഇപ്പോൾ ഈ ഡോണർ അല്ലോജനിക് സ്റ്റെം സെൽ ട്രാൻസ്പ്ലാന്റിലുള്ള ഡോണറുകളായിട്ട് വരുന്ന ആൾക്കാർ, ഇപ്പം ഞാൻ എൻ്റെ ബ്ലഡ് എനിക്കൊരു മാച്ച് ഒരു പേഷ്യൻറ്റിന് വേണ്ടി എൻ്റെ സ്റ്റെം സെല്ല് കൊടുക്കണം, അപ്പോൾ എനിക്കത് കൊടുക്കാവോ? കൊടുത്തത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ? ഒരിക്കലുമില്ല. കാരണം ഈ ഡോണറെ ഫിറ്റ് ആയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ഫിറ്റ് ഡോണർ ആയാൽ എൻ്റെ ബ്ലഡ് ടെസ്റ്റുകളും എൻ്റെ വൈറൽ മാർക്കേഴ്സ് എൻ്റെ കൗണ്ടുകളൊക്കെ ഓക്കെ ആണെങ്കിൽ എനിക്ക് കൊടുക്കാം. ഓക്കെ, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കൗണ്ടുകളൊക്കെ ഓക്കെ ആണെങ്കിൽ ഞാൻ ഒരു വോളണ്ടറി ഡോണർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരു നാല് അഞ്ച് ദിവസം ഈ കൗണ്ട് എൻ്റെ ബോഡിയിലെ കൗണ്ട് കൂടാനുള്ള ഒരു ഇൻസുലിൻ പോലത്തെ ഒരു ഇഞ്ചക്ഷൻ വെക്കുന്നു. അപ്പോൾ നമ്മുടെ കൗ ബോഡിയിലെ കൗണ്ട് കൂടും. അത് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നത് പോലെ ഡൊണേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന പേഷ്യൻറ്റിന് വേണ്ടി കൊടുക്കാം. അതുമൂലം പേഷ്യ ഡോണറിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറില്ല. ഓക്കെ, എന്നാൽ അതിലുപരി നമുക്കൊരു പേഷ്യൻറ്റിനെ രക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ പരമാവധി എല്ലാവരും വോളണ്ടറി ബോൺ മാരോ ഡോണറുകളായിട്ടും ശ്രമിക്കണം എന്നാണ് നമ്മുടെ റിക്വസ്റ്റ്. ഓക്കെ, പിന്നൊരു സംശയമുള്ളത്, ഇപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ ഫോളോ അപ്പ് എങ്ങനെയാണ്? ഇപ്പോൾ ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റിൽ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, നമ്മളൊരു ഹൈഡോസ് കീമോ കൊടുക്കുന്നതിൻ്റെ എഫക്റ്റുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, സൈഡ് എഫക്റ്റുകൾ കുറയ്ക്കാൻ വേണ്ടി രോഗിയുടെ തന്നെ സ്റ്റെം സെല്ല് ഉപയോഗിക്കുന്നതാണ് ഓട്ടോലോഗസ് ട്രാൻസ്പ്ലാന്റ്. അപ്പോൾ അത് രോഗി അതിന് ശേഷവും മെയിൻ്റനൻസ് പോലെ ആ എന്താണോ അസുഖം, മൈലോമയാണെങ്കിൽ അല്ലെങ്കിൽ ലിംഫോമയാണെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പിൽ വരുന്ന മരുന്നുകളും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ലൈഫ് ലോങ് മരുന്ന് കഴിക്കുന്ന, ഈ ട്രാൻസ്പ്ലാന്റിന് വേണ്ടി മരുന്ന് കഴിക്കുന്ന അതിൻ്റെ ആവശ്യമില്ല.
വേറാസ് അല്ലോജനിക് ട്രാൻസ്പ്ലാന്റ്, അതായത് ഈ ദാതാവിൽ നിന്ന് എടുത്തിട്ടുള്ളതിന് നമുക്ക് ഒരു നിശ്ചിത അളവിൽ കാലത്ത് ഇമ്മ്യൂണോ സപ്രസന്റ് പോലത്തുള്ള മരുന്നുകൾ കഴിക്കേണ്ടി വരും. അത് എത്ര കാലം കഴിക്കണം എന്നുള്ളത് രോഗിയുടെ ജി വി എച്ച് ഡി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഗ്രാഫ്റ്റ് വേഴ്സസ് ഹോസ്റ്റ് ഡിസീസ് എന്നുള്ള അവസ്ഥകൾ അല്ലോ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാൽ ഉണ്ടാവാം. അതിനെ നേരിടാൻ വേണ്ടിയിട്ട് കുറച്ച് കാലഘട്ടം അത് കഴിക്കാം. പക്ഷേ ലൈഫ് ലോങ് വേണമെന്നില്ല. അത് ഒരു സേ ആറ് മാസം, ഒരു വർഷം, ആ ഒരു കണക്കിൽ ജി വി എച്ച് ഡി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനൊക്കെ അനുസരിച്ച് നമുക്കതിൻ്റെ അളവ് കുറച്ച് ഈവൻ നിർത്തി പിന്നെ അങ്ങോട്ട് മരുന്നില്ലാത്ത രീതിയിൽ ഫുള്ളി ക്യൂറായിട്ടും നമുക്ക് ഏഹ്, ജീവിക്കാവുന്നതാണ്. പിന്നെ ഒരു ചോദ്യം ഏഹ്, എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളത് ഈ എല്ലാ ബ്ലഡ് ക്യാൻസറിനും മജ്ജ മാറ്റി വെക്കൽ വേണോ എന്നുള്ളതാണ്. വേണ്ട. കാരണം ഇപ്പോൾ ഒരുപാട് ബ്ലഡ് ക്യാൻസറുകൾ, ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിൾ ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന് പറയുന്ന ഒരു ക്യാൻസർ ഉണ്ട്, സി എം എൽ എന്ന് പറയും. ഒരു രണ്ടായിരം ആണ്ട് വരെ ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളത്, ട്രാൻസ്പ്ലാന്റേഷൻ, മജ്ജ മാറ്റൽ ശസ്ത്രക്രിയ വേണ്ടിയിരുന്ന ഒരു അസുഖമായിരുന്നു. ഈ രണ്ടായിരത്തിൽ അതിന് ഗുളിക വന്നു, ഇമാറ്റിനിബ് എന്ന് പറയുന്നത്. അത് ടൈം മാഗസീൻ്റെ കവറിൽ മാജിക് ബുള്ളറ്റ് ഫോർ ക്യാൻസർ എന്ന് പറഞ്ഞിരുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ സി എം എല്ലുകാരിലെ വളരെ ചെറിയ ശതമാനം പേർക്ക്, അതായത് പ്രോഗ്രസ് ചെയ്യുന്ന അക്യൂട്ട് ലുക്കീമിയയിലേക്കൊക്കെ മാറുന്ന സി എം എല്ലുകൾ ഒഴിച്ചാൽ ട്രാൻസ്പ്ലാന്റുകൾ വളരെ വിരളമാണ് സി എം എൽ. Because ഗുളിക ഉണ്ട്, ലൈഫ് ലോങ് ഗുളിക ഉണ്ട്, നോർമലി ജീവിക്കാവുന്ന ഒരു ക്യാൻസറായി സി എം എൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെയാണ് ചില സി എൽ എൽ പോലത്തെ ക്രോണിക് ലിംഫോസൈറ്റിക് ലുക്കീമിയ. പേര് കേൾക്കുമ്പോൾ ലുക്കീമിയാണ്, പക്ഷേ അതിലെ stage zero, stage one, even കുറച്ച് സ്റ്റേജ് ടു വരെ നമ്മൾ ചിലപ്പോൾ ട്രീറ്റ്മെൻറ്റേ ചെയ്യില്ല, ഒബ്സർവേഷൻ മാത്രമേ വേണ്ടൂ. കാരണം വർഷങ്ങളോളം അത് അതേപടി ഇരിക്കാം. പക്ഷെ നമ്മൾ അവരെ മോണിറ്റർ ചെയ്യണം. എന്തെങ്കിലും പ്രോഗ്രഷൻ വരുമ്പോൾ മാത്രം. അതിനും ഇപ്പോൾ കീമോ അല്ല, കീമോ വരെ മാറി ഇപ്പോൾ അതിന് ടാർഗറ്റഡ് തെറാപ്പിയിൽ പെടുന്ന ഗുളികകളുണ്ട്. അപ്പോൾ ഇതാണ് ക്യാൻസറിൻ്റെ ചികിത്സാ രംഗത്തുള്ള വളർച്ച. അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റിനും ട്രാൻസ്പ്ലാന്റ് ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള ക്യാൻസറുകളുണ്ട്. അപ്പോൾ അതിന് ക്യൂറേറ്റീവ് ആയിട്ട് അതേ ഓപ്ഷനുള്ള cancer like A M L, high risk ഉള്ള A M L, acute myeloid leukaemia പോലുള്ള അസുഖങ്ങളിൽ ക്യൂറബിൾ ഓപ്ഷൻ എന്നുള്ളത് ട്രാൻസ്പ്ലാന്റ് മാത്രമാണ്. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞു തലസീമിയ, അങ്ങനത്തെ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കുന്നതിൽ കുറവുള്ള, ബ്ലഡ് കയറ്റിക്കൊണ്ടേയിരിക്കും, ലൈഫ് ലോങ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ട അസുഖങ്ങളുണ്ട്, തലസീമിയ പോലെ അസുഖങ്ങൾ. അതിലും ക്യൂറേറ്റീവ് ഓപ്ഷൻ ആയിട്ട് നമ്മൾ അലോജനിക് ട്രാൻസ്പ്ലാന്റ്, അതിൽ നമ്മുടെ സിബ്ലിങ്ങിൻ്റെയോ ഒരു മാച്ച് ഉള്ള ആളുടെ മാരോ വെച്ച് നമ്മൾ റീബൂട്ട് ചെയ്യാണ്ട് ഈ ബ്ലഡ് ഉണ്ടാവില്ല. കാരണം അതൊരു ജനറ്റിക് ഡിഫക്റ്റ് ആണ്, സ്റ്റെം സെല്ലിൻ്റെ ഡിഫക്റ്റ് ആണ്. സോ എല്ലാവർക്കും ട്രാൻ- എല്ലാ ക്യാൻസറിനും ട്രാൻസ്പ്ലാന്റ് എന്നുള്ളത് ഒരു മിഥ്യാധാരണയാണ്. അത് ക്യാൻസറിൻ്റെ ടൈപ്പും ഏത് സ്റ്റേജ് എന്നൊക്കെ അനുസരിച്ചിരിക്കും.